ആര്യ ബഡായി ഒരു ശരിക്കും ഒരു പ്രചോദനം തന്നെയാണ്. ഒന്നുമില്ലാത്തയിടത്തു നിന്നാണ് ആര്യ കരിയർ ആരംഭിച്ചത്. പല തളർച്ചകളും തിരിച്ചടികളും നേരിടേണ്ടി വന്നു. എല്ലായിടത്തു നിന്നും മനസ്സിന്റെ ബലം കൊണ്ട് പിടിച്ചു കയറി. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ആര്യ നിറഞ്ഞു നിൽക്കുകയാണ്. കാഞ്ചീപുരം ഡോട്ട് ഇൻ എന്ന ആര്യയുടെ ബിസിനസ് ശാഖ വളരുന്നു. പുതിയ ബ്രാൻഡിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസമാണ് നടന്നത്. തിരുവനന്തപുരത്ത് ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലാണ് ആര്യ ബാബു ജനിച്ചത്. അച്ഛൻ സതീഷ് ബാബു ആദ്യം ഗൾഫിലും പിന്നീട് ആശുപത്രിയിൽ അസിസ്റ്റന്റ് അക്കൗണ്ടന്റായും ജോലി ചെയ്തു. അമ്മ ഹൗസ് വൈഫാണ്. ഒരു സഹോദരിയുമുണ്ട്. മകളെ ഒരു എഞ്ചിനീയർ ആക്കണം എന്നായിരുന്നു അച്ഛന്റെ ആഗ്രഹം. ഇല്ലാത്ത കാശ് കൊടുത്ത് എൻട്രൻസ് കോച്ചിങ്ങിനെല്ലാം വിട്ടു. പക്ഷെ ആര്യയ്ക്ക് പഠനത്തോട് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. ഒരു സിനിമാ നടിയാവണം എന്ന ആഗ്രഹം ആര്യയ്ക്ക് വന്നത് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു അത്രേ. ആരെ കണ്ടിട്ടാണ്, എന്ത് പ്രചോദനമായിട്ടാണ് എന്നൊന്നും അറിയില്ല. അങ്ങനെ ഒരു ആഗ്രഹമുണ്ടായി. ആ ആഗ്രഹത്തിന്റെ പുറത്ത് പ്ലസ് ടുവിന് ശേഷം പഠനവും അവസാനിപ്പിച്ചു. പിന്നീട് പ്രൈവറ്റായി പഠിച്ചു. എന്തായാലും ഇൻഡസ്ട്രിയിലേക്ക് പോവുകയാണ്, പിന്നെ എന്തിന് സമയവും കാശും കളയണം എന്നായിരുന്നു ആര്യയുടെ ചിന്ത. പ്ലസ് വൺ പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ തന്നെ മിനി സ്ക്രീൻ ആങ്കറായി കരിയർ ആരംഭിച്ചു. കൈരളി ടി വിയിൽ റെയിൻബോ എന്ന ഷോ ചെയ്തുകൊണ്ടായിരുന്നു തുടക്കം. പിന്നീട് പതിനഞ്ചോളം സീരിയലുകളിൽ അഭിനയിച്ചു. ഭാര്യ എന്ന സീരിയലിലെ വേഷമാണ് ഏറെ ശ്രദ്ധ നേടിയത്. പക്ഷെ ഒരു സെലിബ്രിറ്റി സ്റ്റാർഡം നേടിത്തന്നത് ബഡായ് ബംഗ്ലാവ് എന്ന ഷോ തന്നെയാണ്. ആര്യയുടെ കരിയറിൽ ഒരു പതർച്ച നേരിട്ടത് ബിഗ് ബോസ് ഷോയ്ക്ക് ശേഷമാണ്. ബിഗ് ബോസ് മലയാളം സീസൺ ടുവിൽ എഴുപത്തിയഞ്ച് ദിവസം പങ്കെടുത്തിരുന്നു ആര്യ. എഴുപത്തിയഞ്ചാമത്തെ ദിവസം കോവിഡ് ലോക്ക്ഡൌൺ കാരണം ഷോ അവസാനിച്ചു. അന്ന് വ്യക്തിപരമായും പ്രൊഫഷണലായും ഒരുപാട് തെറിവിളികളും സൈബർ അറ്റാക്കും ആര്യയ്ക്ക് നേരിടേണ്ടി വന്നു. എന്നാൽ അതിനെയെല്ലാം അതിജീവിച്ച് ആര്യ മുന്നോട്ട് വന്നു. പതിനെട്ടാം വയസ്സിലായിരുന്നു ആര്യയുടെ ആദ്യ വിവാഹം. രോഹിത് സുശീലുമായി ഒൻപതാം ക്ലാസ് മുതൽ പ്രണയത്തിലായിരുന്നു. വീട്ടുകാർക്കെല്ലാം അറിയാവുന്ന ബന്ധം. കല്യാണം കഴിഞ്ഞ ഒരു കുട്ടിയുമായി നല്ല രീതിയിലാണ് ദാമ്പത്യം മുന്നോട്ട് പോയത്. തന്റെ കരിയറിനെ അത്രയധികം സപ്പോർട്ട് ചെയ്യുന്ന ആളായിരുന്നു. എന്നിട്ടും എന്തുകൊണ്ട് ഒൻപത് വർഷം കൊണ്ട് ആ ദാമ്പത്യം പിരിഞ്ഞു എന്ന് ചോദിച്ചാൽ അത് തന്റെ തെറ്റായിരുന്നു എന്ന് ആര്യ പറയുന്നു. ആദ്യത്തെ വിവാഹം തകർന്നത് പൂർണ്ണമായും തന്റെ തെറ്റാണെന്ന് ആര്യ പലപ്പോഴും ആവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹം നല്ലൊരു ദാമ്പത്യം അർഹിക്കുന്നു എന്ന് എനിക്ക് തോന്നി. പക്ഷെ ഇപ്പോഴും നല്ല സുഹൃത്തുക്കളാണ്. മറ്റൊരു വിവാഹം കഴിച്ചതിന് ശേഷവും മകളുടെ കാര്യങ്ങളെല്ലാം സംസാരിക്കാൻ വിളിക്കാറുണ്ട്. ബിഗ് ബോസിന് ശേഷം താൻ ഏറ്റവും തകർത്തിരുന്ന സമയത്ത് വിളിച്ച് ആശ്വസിപ്പിച്ചതിനെയും കുറിച്ചും ആര്യ പറഞ്ഞു. ആദ്യത്തെ വിവാഹ ബന്ധം തകർന്ന് രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് മറ്റൊരാളുമായി ആര്യ പ്രണയത്തിലായത്. അതും വീട്ടുകാർ അറിഞ്ഞുകൊണ്ടുള്ള ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പ് ആയിരുന്നു. തന്നെ ബിഗ് ബോസ് ഷോയിലേക്ക് അയക്കാൻ അദ്ദേഹത്തിനായിരുന്നു ആവേശം കൂടുതൽ. എന്നാൽ ഷോ കഴിഞ്ഞ് താൻ തിരിച്ചു വരുമ്പോഴേക്കും ഉറ്റ സുഹൃത്തിനൊപ്പം അയാൾ സെറ്റായി. ആ ബ്രേക്കപ്പ് വലിയ ട്രോമയായിരുന്നു. ഡിപ്രഷനായി പാനിക് അറ്റാക്കിലേക്കും പോയി. വ്യക്തി ജീവിതത്തിൽ തകർച്ചകൾ സംഭവിക്കുമ്പോഴും സാമ്പത്തികമായി തന്റെ നില മെച്ചപ്പെടുത്താൻ ആര്യ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. സിനിമകളിലും ടി വി ഷോകളിലും സജീവമായി. അതിനൊപ്പം ഒരു ബിസിനസ്സും ആരംഭിച്ചു. അറോയ ബൈ ആര്യ എന്ന ബിസിനസ്സാണ് ആദ്യം ആരംഭിച്ചത്. വീടിന്റെ ആധാരമൊക്കെ പണയപ്പെടുത്തി വെച്ച ആ ബിസിനസ് അത്ര സക്സസ് ആയില്ല. പിന്നീടാണ് കാഞ്ചീപുരം എന്ന ബ്രാൻഡ് ആരംഭിച്ചത്. കാഞ്ചീപുരത്തിന്റെ വിജയം ആര്യയുടെ കഷ്ടപ്പാടിന്റെ ഫലം തന്നെയാണ്. ഇപ്പോൾ തിരുവനന്തപുരത്തും കൊച്ചിയിലുമായി കാഞ്ചീപുരത്തിന് പല ഷോറൂമുകളുണ്ട്.
ബിസിനസ് രംഗത്ത് വളരുമ്പോഴും കുടുംബത്തെ ആര്യ ചേർത്തു നിർത്തി. രണ്ടായിരത്തി പതിനെട്ടിൽ അച്ഛനെ നഷ്ടപ്പെട്ടത് വലിയ വേദനയായിരുന്നു. അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് അനിയത്തിയുടെ കല്യാണം നടത്തി. പതിമൂന്ന് വയസ്സുകാരിയുടെ അമ്മ കൂടിയായ ആര്യ പുതിയ ലക്ഷ്യങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്.